നമസ്തേ കൂട്ടുകാരെ, സിപ്പി പള്ളിപ്പുറത്തിന്റെ ഗുരുശിഷ്യ കഥകളിലെ കടലിൽ നിന്ന് കിട്ടിയ നിധിപേടകം എന്ന കഥ നമുക്ക് കേട്ടാലോ? ജപ്പാനിലെ പേരുകേട്ട ഒരു കടലോര ഗ്രാമമായിരുന്നു അമാൻ. കടലിൽ നിന്ന് മീൻ പിടിച്ച് ജീവിക്കുന്ന പാവപ്പെട്ട തൊഴിലാളികളാണ് അവിടെ പാർത്തിരുന്നത്. നിത്യവും നേരം പുലരും മുമ്പ് തന്നെ അവർ തോണിയിറക്കി കടലിലേക്ക് പോകും. വലയിൽ മീനോ ചെമ്മീനോ കുടുങ്ങാതെ വന്നാൽ അന്നത്തെ ദിവസം അവരുടെ കൂരകളിൽ കൊടും പട്ടിണിയായിരിക്കും. എങ്കിലും തമ്മിൽ തമ്മിൽ സ്നേഹിച്ചും സഹായിച്ചും സങ്കടങ്ങൾ പങ്കുവെച്ചും സഹോദരങ്ങളെ പോലെയാണ് അവിടുത്തെ ഗ്രാമവാസികൾ കഴിഞ്ഞുകൂടിയിരുന്നത്. ഒരിക്കൽ മീജോ എന്നും ജൂപ്പോ എന്നും പേരുള്ള രണ്ടു മീൻപിടുത്തക്കാർ ഒരു ചെറിയ തോണിയിൽ കടലിന്റെ നടുവിലേക്ക് പോയി. ഭാഗ്യമെന്ന് പറയട്ടെ, മീനൊന്നും കിട്ടിയില്ലെങ്കിലും പുറം കടലിൽ നിന്നും അവർക്ക് വലിയൊരു തടിപ്പെട്ടി കിട്ടി. കരയിൽ കൊണ്ടുവന്ന് തുറന്നു നോക്കിയപ്പോൾ പെട്ടിക്കുള്ളിൽ നിറയെ വിലയേറിയ മുത്തുകളായിരുന്നു. എന്തു പറയാൻ, മീജോയും ജൂപ്പോയും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. മുത്തുകൾ എന്തു ചെയ്യണമെന്ന് ചോദിക്കാൻ ചങ്ങാതിമാർ രണ്ടുപേരും പെട്ടിയും ചുമന്ന് ഗ്രാമത്തിലെ മഹാഗുരുവായ അഗിയാമിന്റെ ആശ്രമത്തിലെത്തി. ഗുരു, ഇതാ ഈ പെട്ടിക്കുള്ളിൽ നിറയെ വിലയേറിയ മുത്തുകളാണ്. ഇത് എന്തു ചെയ്യണമെന്ന് ചോദിക്കാനാണ് ഞങ്ങൾ അങ്ങയെ തേടി വന്നത്. കൊള്ളാം, വന്നത് നന്നായി. ഒട്ടും താമസിക്കേണ്ട, പെട്ടി കടലിലേക്ക് തന്നെ വലിച്ചെറിഞ്ഞോളൂ, ഗുരു ആവശ്യപ്പെട്ടു. എന്ത്? കയ്യിൽ കിട്ടിയ നിധിപ്പെട്ടി കടലിലേക്ക് എറിയുകയോ? അങ്ങ് എന്താണീ പറയുന്നത്? ഈ മുത്തുമണികൾ പങ്കിട്ടു നൽകിയാൽ ഇവിടുത്തെ പാവങ്ങളെല്ലാം ഒറ്റയടിക്ക് തന്നെ സമ്പന്നരാകില്ലേ? മീജോയും ജൂപ്പോയും ഒരേ സ്വരത്തിൽ ചോദിച്ചു. എനിക്കതിൽ ഒട്ടും താല്പര്യമില്ല. പെട്ടി കടലിലേക്ക് തന്നെ തിരിച്ചെറിയണമെന്ന ഒറ്റ അഭിപ്രായമേ എനിക്കുള്ളൂ, അഗിയാം തീർത്തു പറഞ്ഞു. അത് കേട്ടതോടെ മീജോയും ജൂപ്പോയും സൂത്രത്തിൽ പെട്ടിയും എടുത്തുകൊണ്ട് അവിടെ നിന്നും തിരിച്ചു പോന്നു. പെട്ടിയിലെ മുത്തുമണികൾ എല്ലാവർക്കുമായി പങ്കുവയ്ക്കാൻ അവർ തീരുമാനിച്ചു. താമസിയാതെ ഇരുവരും ചേർന്ന് പെട്ടി തുറന്നു. ഹായ്, എന്തു നല്ല മുത്തുകൾ! എത്ര വിലപ്പെട്ട മുത്തുകൾ! ഏതായാലും കൂട്ടത്തിൽ വലിപ്പമുള്ളവ ഞാൻ തന്നെ എടുക്കാം. ജൂപ്പോ കൈനീട്ടി ആർത്തിയോടെ വലിയ മുത്തുകൾ പെറുക്കിയെടുക്കാൻ തുടങ്ങി.
ജൂപ്പോയുടെ ഈ പ്രവൃത്തി മീജോയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഹോ, വലിപ്പമുള്ളതൊക്കെ നീ തന്നെ എടുത്താലോ? ഇതെന്തു മര്യാദ? മീജോ കൂട്ടുകാരൻ്റെ കയ്യിലിരുന്ന മുത്തുകൾ പിടിച്ചു പറിക്കാൻ തുടങ്ങി. എന്തിനു പറയുന്നു, താമസിയാതെ രണ്ടു സുഹൃത്തുക്കളും തമ്മിൽ ഉന്തും തള്ളും അടിപിടിയുമായി. കരച്ചിലും ബഹളവും കേട്ട് അഗിയാമും താമസിയാതെ അവിടേക്ക് വന്നെത്തി. ഇരുവരെയും പിടിച്ചു മാറ്റിയിട്ട് അദ്ദേഹം പറഞ്ഞു, കൂട്ടരെ, പെട്ടി തുറന്നതേയുള്ളൂ, അപ്പോൾ തന്നെ നിതാന്ത സുഹൃത്തുക്കൾ തമ്മിൽ അടിപിടിയായി അല്ലേ? അപ്പോൾ ഗ്രാമവാസികൾക്ക് മുഴുവൻ ഇത് പങ്കിട്ട് കൊടുത്താൽ എന്തായിരിക്കും സ്ഥിതി? ഈ ഗ്രാമത്തിൻ്റെ ശാന്തിയും സമാധാനവും എന്നേക്കുമായി അണഞ്ഞുപോകും. അതുകൊണ്ടാണ് പെട്ടി കടലിലേക്ക് തന്നെ എറിയുവാൻ ഞാൻ ആദ്യമേ ആവശ്യപ്പെട്ടത്, അഗിയാം വ്യക്തമാക്കി. ഗുരു പറഞ്ഞത് കൃത്യവും സത്യസന്ധവുമായ കാര്യമാണെന്ന് ഗ്രാമവാസികൾക്കെല്ലാം ബോധ്യമായി. എല്ലാവരും ഒരുമിച്ചു ചേർന്ന് ആ നിധിപേടകം വലിച്ചിഴച്ച് കടൽ തീരത്ത് കൊണ്ടുവന്നു വെച്ചു. ഈ സമ്പത്ത് നമുക്ക് വേണ്ട. പണവും സമ്പത്തും കൊണ്ട് മാത്രം സന്തോഷമുണ്ടാകുമെന്ന് ആരും കരുതേണ്ട. മനുഷ്യൻ്റെ സ്നേഹവും ഒരുമയും പങ്കുവെക്കലുമാണ് സന്തോഷത്തിൻ്റെ ഉറവിടം. അതുകൊണ്ട് നമുക്കീ പെട്ടി കടലിലേക്ക് തന്നെ എറിയാം. എല്ലാവരും ഒത്തുപിടിച്ചോളൂ. ഗുരുവിൻ്റെ കൽപ്പന കേൾക്കേണ്ട താമസം എല്ലാവരും ചേർന്ന് ആ നിധിപേടകം പൊക്കിയെടുത്ത് കടലിൻ്റെ നടുവിലേക്ക് ഒറ്റയേറ്. ബ്ലും! അതോടെ അമാൻ തീരം പ്രശാന്ത സുന്ദരമായി. അവിടെ സമാധാനത്തിൻ്റെ ശാന്തിപ്രാവുകൾ വീണ്ടും ചിറകടിച്ചു പറക്കാൻ തുടങ്ങി. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായോ?
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു Mayilpeeli. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു Mayilpeeli. Mayilpeeli, Mayilpeeli, Mayilpeeli.